നമസ്കാരം. ഈ അടുത്ത് വളരെയധികം ചർച്ച ചെയ്യപ്പെട്ട വിഷയമാണ് mayor arya rajendran ഉം അതുപോലെ ഒരു K S R T C ഡ്രൈവറും തമ്മിലുള്ള തർക്കം. mayor തൻ്റെ സ്വകാര്യ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. മേയറുടെ വാഹനത്തെ അദ്ദേഹം മനഃപൂർവ്വം കുത്താൻ ശ്രമിച്ചു എന്നും അതുപോലെ തന്നെ തന്നോട് അശ്ലീലമായിട്ട് ആംഗ്യം കാണിച്ചു എന്നുമാണ് mayor നൽകുന്ന പരാതി. അതിനെ തുടർന്ന് മേയറുടെ പരാതി ഇപ്പോൾ സ്വീകരിക്കുകയും K S R T C ഡ്രൈവറുടെ പരാതി നിരസിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് ഡ്രൈവർക്ക് തൻ്റെ ജോലി താൽക്കാലികമായ തൻ്റെ ജോലി നഷ്ടപ്പെടുകയും ചെയ്തു. എന്നിരുന്നാലും ഇതിനെ വിഷയമാക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത്, സി സി ടി വി ദൃശ്യങ്ങളിലൊക്കെ തന്നെ മനസ്സിലാവുന്നത് മേയറുടെ ന്യായം പൊളിയുന്നതാണ്. mayor പറയുന്നത് ഞാൻ ഞങ്ങൾ ഒരിക്കലും യാത്രക്കാരെ ബുദ്ധിമുട്ടിച്ചിട്ടില്ല, യാത്രക്കാരെ തടഞ്ഞിട്ടില്ല എന്നൊക്കെയാണ്. എന്നാൽ യാത്രക്കാരും ഇന്ന് രംഗത്തേക്ക് വന്നിരിക്കുകയാണ് മേയർക്കെതിരെ. അതുപോലെ തന്നെ സിനിമയിലൊക്കെ പ്രവർത്തിക്കുന്ന മുൻനിര നായകന്മാരും അതുപോലെ ഹരീഷ് പേരടിയെ പോലുള്ള നായകന്മാരൊക്കെ തന്നെ മേയർക്കെതിരെ കടുത്ത വിമർശനവുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. mayor ഈ ചെയ്ത ഈ പ്രവൃത്തിയെ അവരെല്ലാം തന്നെ അങ്ങേയറ്റം വിമർശിക്കുകയാണ് ചെയ്യുന്നത്. മനുഷ്യത്വമില്ലാത്ത അധികാരി അഥവാ ഒരു രാജകുമാരി, മേയർക്കെതിരെ കടുത്ത രൂക്ഷമായ വിമർശനമാണ് ഹരീഷ് പേരടിയുടേത്. K S R T C ഡ്രൈവറുമായുള്ള നറു നടു റോഡിലെ തർക്കത്തിൽ അദ്ദേഹം മേയറുടെ ഭാഗത്തല്ല, K S R T C ഡ്രൈവറുടെ ഭാഗത്താണ്. ജനാധിപത്യ വിരുദ്ധമായ നടപടിയാണ് mayor ആര്യയിൽ നിന്നുണ്ടായതെന്നും മനുഷ്യത്വമില്ലാത്ത അധികാരി അഥവാ രാജകുമാരി മാത്രമായി മാറിയെന്നും ഹരീഷ് പേരടി കുറിച്ചു. ആയാലും ഇപ്പോൾ ഇതാ mayor ഈ ഡ്രൈവറുടെ മുൻകാലത്തുണ്ടായ മൂന്ന് കേസുകളുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുകയാണ്. മുൻപും ഡ്രൈവർക്ക് നേരെ ഇതുപോലുള്ള കേസുകൾ ഉണ്ടായിട്ടുണ്ടെന്നും ഡ്രൈവറുടെ സ്വഭാവത്തെ ചോദ്യം ചെയ്യുന്ന തരത്തിലുള്ള അഭിപ്രായമാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഡ്രൈവറുടെ ഭാഗത്താണോ ശരി, അതോ mayor ആര്യയുടെ ഭാഗത്താണോ ശരി? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാം. Thank you. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, bye.